നമുക്ക് സിക്സ്പാക്ക് ഉള്ള നായകന്മാരേക്കാളും ഇഷ്ടമുള്ള നമ്മുടെ ലാലേട്ടനും അങ്ങനെ തേൻപോളി മമ്മൂക്കയുടെ ഒക്കെ സാധനം ഉണ്ടല്ലോ.
പഠിച്ചു വളർന്ന മൊത്തം ദുബായിലാണ്. എനിക്ക് മറ്റേ ഒരു NRIKid എന്ന് പറഞ്ഞൊരു ടാഗ് ഉണ്ടായിരുന്നു.
പാവം എന്നും രാവിലെ 4 മണിക്ക് പോയി വർക്ക്ഔട്ട് ചെയ്യും. പക്ഷേ നമ്മുടെ മൂവിയിൽ ഒരു സീനിൽ പോലും ഒരു പ്രോപ്പർ ഫിറ്റിംഗ് ഷർട്ട് പോലും രഞ്ജിത്തിന് കൊടുത്തിട്ടില്ല.
ഈ സിനിമയിൽ ഒരു പ്രത്യേകത ഉണ്ട് മറ്റു മൂന്ന് സിനിമയിൽ നിന്നും. ഇതിൽ മാത്രമേ രഞ്ജിത്തിന്റെ സിക്സ് പാക്ക് കാണിക്കാറില്ല.
ബോഡിയില്.
എയ്റ്റ് എന്തോ ആയി തോന്നുന്നു.
വിഷമമുണ്ടായിരുന്നോ?
കുഴപ്പമില്ല, അത് പടത്തിന്
എയ്റ്റ് എന്തോ ആയി, അല്ല എയ്റ്റ് എന്തോ ആയില്ലേ ഇപ്പൊ?
മലയാളത്തിലെ ഹൃത്തിക് റോഷനാണ്.
അയ്യോ
പേര്.
United Kingdom of Kerala യിലെ കുറച്ച് ആൾക്കാരാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യുന്നു ഡയറക്ടർ ആൻഡ് ആക്ടേഴ്സ്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ ഡയറക്ടറോടാണ് ചോദിക്കാനുള്ളത്.
ചോദിച്ചോ.
നമുക്കൊരു പാസ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ,
ഇത് ഭയങ്കര അടിപൊളി സംഭവമായിട്ടുണ്ട് ഇതിനകത്ത്.
അത് വെച്ചിട്ട് UK പോ.
UK പോലെ ഞങ്ങൾ ആദ്യം കിട്ടിയപ്പോൾ കുറേ കൂടെ സന്തോഷിച്ചു. പക്ഷേ എങ്കിലും പറയും, ഇതുപോലത്തെ ഒരു സംഭവം ഇറക്കുന്നു, ഒരു പാസ്പോർട്ടൊക്കെ വെച്ച് ഒരു പ്രൊമോഷൻ വരുന്നുണ്ട്, ഒപ്പം തന്നെ ഒരു പേരിൽ തന്നെ ഒരു UK ബന്ധം വരുന്നുണ്ട്. അപ്പം എന്താണ് സത്യത്തിൽ ഈ സിനിമ സംസാരിക്കുന്നത്?
ശ്രീലക്ഷ്മിക്ക് എന്താ തോന്നിയ ശരിക്കും ഇങ്ങനെ കണ്ടപ്പോ?
ടൈറ്റിൽ കേട്ടപ്പോ എന്താ തോന്നി?
ടൈറ്റിലും ഈ പാസ്പോർട്ടിന്റെ സാധനമൊക്കെ കണ്ടപ്പോ എന്തോ മനസ്സിൽ തോന്നിയില്ലേ?
അതായത് കേരളവും UKയുമായിട്ടൊരു ബന്ധമുണ്ട്.
അതെ അതെ, കേരളവും UK മാത്രമല്ല, കേരളവും ഇന്ത്യക്ക് പുറത്തുള്ള പല രാജ്യങ്ങളുമായിട്ടുള്ള ചില ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്ത് പോണ ഒരു മൂവിയാണ്.
ഒരു പോവാൻ ആഗ്രഹിക്കും.
അതാണ് ടൈറ്റിൽ പോലും United Kingdom of Kerala എന്നിട്ടത്. അതിൽ ആക്ച്വലി ഒരു ഹ്യൂമർ പോലെയാണെങ്കിലും പടം കുറച്ച് ഒരു മോട്ടിവേഷൻ, സീരിയസ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മോട്ടിവേഷൻ, ഫീൽ
സീരിയസാ? ഫീൽ ഗുഡ്
അതെ,
ഗുഡ് മോട്ടിവേഷൻ എന്തൊക്കെയുണ്ട് അതെല്ലാം ഉണ്ട്.
ഉണ്ട്. ശരി, അപ്പൊ ഒരു UK okay അല്ലേ നായകനായിട്ട് എങ്ങനെയാണ് രഞ്ജിത്തിന്റെ ഫേസ് കടന്നു വരുന്നത്?
ആ UK.
അതുപോലെ തന്നെ sarangi എങ്ങനെയാണ് ആ സിനിമയുടെ ഭാഗമാവുന്നത്?
ഞാനും രഞ്ജിത്ത് ബ്രോയും കൂടി ഒരു പടം ഞങ്ങൾ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. Production company Fragrant Nature Film Creations ആണ് രഞ്ജിത്തിൻ്റെയൊക്കെ തന്നെ ഇതിലുള്ള ഫാമിലിയുടെ. പിന്നെ പൂയപ്പള്ളി ഫിലിംസ് ഉണ്ട്, ആൻമാം, സജീവ് സാർ, അലക്സ് സാർ, ഇവരാണ് പ്രൊഡ്യൂസേഴ്സ്. അപ്പോൾ ഇവരുടെ കൂടെ ഒരു ഗുണ്ടജയന് ശേഷം ഇവരുടെ കൂടെ ഒരു പടം ചെയ്യണമെന്ന് ജോണി ചേട്ടൻ വഴി ഇങ്ങനെ കണക്ട് ചെയ്ത് വന്നു. അപ്പോൾ രഞ്ജിത്തിൻ്റെ അതുവരെയുള്ള സിനിമകൾ എനിക്കറിയാം. ഞാൻ അതിൻ്റെ മൈക്ക് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
മൈക്ക് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ ആ സമയത്ത്.
പക്ഷേ ഗൾബ് ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞ് അതിൻ്റെ പ്രിവ്യൂ എന്നെ ആ സമയത്ത് ഞാൻ ജസ്റ്റ് കണ്ടിരുന്നു.
ഓ,
പിന്നെ നമ്മുടെ
ഗോളം.
ഗോളത്തിൻ്റെ കഥ എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. അപ്പോൾ രഞ്ജിത്തിനെ വെച്ചിട്ട് നെക്സ്റ്റ് രഞ്ജിത്തിൻ്റെ ഒരു സിനിമ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട്, മറ്റു പടങ്ങൾ ഡിഫറൻസ് ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ മറ്റേതിലൊക്കെ ഒരു റൊമാൻറ്റിക് ഹീറോ ആണ്, ഒരു പോലീസ് ഓഫീസർ, അങ്ങനെ ഇപ്പോൾ ഇതിൽ നിന്ന് മാറിയിട്ട് എന്തായിരിക്കും രഞ്ജിത്തിലെ ഒരു പ്രത്യേകത? രഞ്ജിത്തിൽ നിന്ന് പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമകളുണ്ട്. നമുക്കറിയാം, പലരും എൻ്റെ അടുത്ത് കഥ പറയാൻ, രഞ്ജിത്തിൻ്റെ അടുത്ത് കഥ പറയാൻ ചോദിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ചോദിക്കും, നിങ്ങൾ എൻ്റെ അടുത്തൊരു ത്രെഡ് ഒന്ന് പറയാൻ, സംസാരിക്കാൻ പറയണതൊക്കെ രഞ്ജിത്തിന് വേണ്ടി മാത്രം സൃഷ്ടിക്കുന്ന പോലത്തെ ഒരു പടങ്ങളാണ് അവർ പറഞ്ഞത്. പക്ഷേ ആക്ച്വലി ഇയാൾ അങ്ങനത്തെ ഒരു ആക്ടറല്ല. എനിക്ക് ഈ പടം കണ്ടപ്പോൾ എനിക്കൊരു ചലഞ്ച് ഉണ്ടായിരുന്നു, ഇയാളിങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങനൊരു പരിപാടി പിടിക്കാമെന്ന്. ഞാൻ എല്ലായിടത്തും പറഞ്ഞ പോലെ തന്നെ രഞ്ജിത്തിന് ആദ്യം കഥ അത്ര കണക്റ്റ് ആയില്ല. പിന്നീട് ഇയാളെ ക്യാരക്ടറിനെ പറ്റി മനസ്സിലാക്കിയപ്പോൾ പുള്ളി ഞാൻ വിചാരിച്ച പോലത്തെ ഒരു രഞ്ജിത്തിനെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റി. കാര്യം മലയാളിയുടെ ഒരു, നമുക്ക് മലയാള സിനിമയുള്ള നായകൻ, നമുക്ക് സിക്സ്പാക്ക് ഉള്ള നായകന്മാരേക്കാളും ഇഷ്ടമുള്ള നമ്മുടെ ലാലേട്ടനും ഭയങ്കര തേൻപോളി മമ്മൂക്കയുടെ ഒക്കെ സാധനം ഉണ്ടല്ലോ, ദുൽഖറിൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ രഞ്ജിത്ത് ഇപ്പം എൻ്റെ അടുത്ത് പറയുന്നത് നമുക്കൊരു നാടൻ സിനിമ ചെയ്യാം, റൊമാൻറ്റിക് സിനിമ കൂടി.
ഓ, ഇപ്പൊ ഓക്കെ.
ഇപ്പം ഓക്കെന്ന് വെച്ചാൽ പുള്ളി കണ്ടു വളർന്ന പുള്ളിയുടെ ലൈഫ് സ്റ്റൈല് ജീവിച്ചതൊക്കെ കുറച്ച് അറിയാലോ, ദുബായിലാണ് പുള്ളി, അവിടെ ഇരുന്ന ഫാമിലിയൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് രഞ്ജിത്തിനും അതിനെക്കുറിച്ചൊരു കൂടുതൽ അതിലേക്ക് പഠിക്കാനും കാര്യങ്ങളും. പക്ഷെ എന്നെ സംബന്ധിച്ച് അത്ഭുതപ്പെടുത്തിയത് ഇതൊന്നും അറിയില്ലാത്ത ആളാണ് രഞ്ജിത്ത്. ഈ പടം നടക്കണ പശ്ചാത്തലമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു മനുഷ്യനാണ്. അത്ര വലിയ അയാൾ നന്നായിട്ടത് ചെയ്യാൻ പറ്റി. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
സാരംഗിയുടെ എൻട്രി എങ്ങനെയായിരുന്നു?
ഓ സോറി, സാരംഗിയുടെ കാര്യം പറയാൻ പറ്റി. sarangi, ഞാൻ പറയാം, sarangi നല്ല ഒരു കൊറിയോഗ്രാഫറാണ്, നല്ല ഡാൻസറാണ്. സ്ട്രീറ്റ് ക്ലാസ്സിൽ ഇദ്ദേഹവും ഉഗ്രൻ ഡാൻസറാണ്.
അതെ, കണ്ടു.
അത് ഭയങ്കര ഭാഗ്യമായി. നായകനും സാധാരണ ഇപ്പോൾ നായിക നല്ല ഡാൻസറായിട്ട് കൊണ്ടിട്ട് നായിക മാത്രം ഡാൻസ് കളിപ്പിച്ചൊരു പാട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ, ആ സോങ് കിടിലായിട്ടുണ്ട് രണ്ടുപേരും.
രഞ്ജിത്തും നല്ല ഉഗ്രൻ ഡാൻസാണ്. അപ്പം കട്ടയ്ക്കാ രണ്ടുപേരും. പുള്ളിക്കാരി കുറച്ചും കൂടി ഒരു ഈ പറഞ്ഞ ഇതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ്. ആക്ച്വലി ഇത്ര ഏജിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള അങ്ങനത്തെ കുറച്ച് റിസർച്ചും പരിപാടികളൊക്കെ ചെയ്യണ്ടേ സ്ട്രീറ്റ് ക്ലാസിക്കൽ ഇതിൻ്റെ പരിപാടി. അപ്പോൾ എനിക്കിത് ഈ ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ഒരു ദിവസം റീൽസ് ഇങ്ങനെ നോക്കുമ്പോഴാണ് സാരംഗിയുടെ ഒരു ഡാൻസ് കണ്ട് ഞാൻ അതിൽ മെസ്സേജ് ചെയ്തു, ഡാൻസ് സൂപ്പർ പറഞ്ഞു. 1.5 വർഷം കഴിഞ്ഞിട്ടും റിപ്ലൈ വന്നില്ല. അപ്പോൾ
അത് ശരി.
അത് ഞാൻ ആ റിക്വസ്റ്റിലായപ്പോ കണ്ടില്ല, അതുകൊണ്ടാണ് ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല.
ഒരു 1000 മെസ്സേജൊക്കെ വരുമ്പോൾ നമ്മുടെ മൈൻഡ് ചെയ്തില്ല.
അങ്ങനെയൊന്നുമല്ല,
അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സാരംഗിയെ നമ്മളിങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു കാസ്റ്റിങ്ങിലേക്ക് വന്നപ്പോൾ നമ്മൾക്കൊരു കാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു രൂപം ഉണ്ടാവില്ല, ഫേസ് ഇങ്ങനെ ഇത്തിരി ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ വന്നിട്ട് സാരംഗിനെ കോണ്ടാക്ട് ചെയ്ത് sarangi വന്നു. sarangi വന്നപ്പോൾ നമ്മൾ ശരിക്കും ഹീറോയിൻ ക്യാരക്ടറിലേക്കല്ല നമ്മൾ നോക്കിയത്, വേറൊരു ക്യാരക്ടറിലേക്കാണ് നോക്കിയതല്ല, എല്ലാവരും കൊണ്ടുവന്നു. പക്ഷേ ഹീറോയിൻ നമ്മൾ വേറൊരു കുട്ടിയെ ഏകദേശം ഒന്ന് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ആ സമയത്ത്. പക്ഷേ പുള്ളിക്കാരി വന്ന് പെർഫോം ചെയ്തപ്പോൾ നമുക്ക് തോന്നി എന്നാൽ ഏക എന്നാണ് സാരംഗിയുടെ ക്യാരക്ടറിൻ്റെ പേര്, രഞ്ജിത്തിൻ്റെ ക്യാരക്ടറിൻ്റെ ടോണി എന്നാണ്. അപ്പോൾ ഏക യുടെ പരിപാടി ഒന്ന് സാരംഗിയെ കൊണ്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാമെന്ന് എനിക്ക് വെറുതെ ഒരു ഐഡിയ തോന്നിയാണ്. അങ്ങനെ ഒരു സീൻ ചെയ്ത് നോക്കി നമ്മൾ ഓഡിഷൻ. പുള്ളിക്കാരി
ആ ഒരു സീനിൽ സ്കോർ ചെയ്തു.
സ്കോർ ചെയ്തു.
സ്കോർ ചെയ്തൊന്നുമില്ല, എന്തോ നമുക്ക് അന്നേരം അബദ്ധം പറ്റിയാണോ എന്താണെന്നറിയില്ല, ആ സമയത്ത് നമുക്ക് തോന്നി
ഓഹോ, അങ്ങനെയായി.
സിനിമ ഇറങ്ങട്ടെ, മാറ്റി പറയും.
അതെ അതെ, ഇതിനൊക്കെ മറുപടി ഉണ്ട്.
ഇല്ല എന്തോ. അപ്പൊ നമുക്കതൊരു പുള്ളിക്കാരി ചെയ്ത്, അതെ ഇനിയും സമയമുണ്ട്.
എഡിറ്റും പുള്ളിന്റെ ആയില്ല, അത് മറക്കണ്ട. എഡിറ്റും പുള്ളിന്റെ ആയില്ല, അത് മറക്കണ്ട.
ഇനിയും കട്ട് ചെയ്ത് കളയാൻ ചാൻസ് ഉണ്ട്. വേണ്ട, ഒന്നും പറയണ്ട.
ഓ, എഡിറ്റർ കൂടിയാണല്ലേ?
അതെ അതെ.
അതെ അതെ. പക്ഷെ ആ സമയത്ത് എല്ലാ ടീമിനും എല്ലാവരും തന്നെ ഡിസ്കസ് ചെയ്തു ഇങ്ങനെ ഒരു സാധനം എങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പറഞ്ഞു ശരിയാണ് സാർ, ഇനി കുറച്ച് ബെറ്റർ ആയിരിക്കും. പ്രൊഡക്ഷനും ഒക്കെ ആലോചിച്ചപ്പോൾ അയാൾ നന്നായിട്ട് ചെയ്തു. നമ്മൾ വിചാരിച്ചേക്കാളും നന്നായിട്ട് സാരിക്കുള്ള സ്പേസ് നന്നായിട്ട് sarangi അത് യൂസ് ചെയ്തു.
യൂസ് ചെയ്ത്. ഓക്കെ,
അപ്പോൾ നമ്മളെല്ലാവരും കാര്യത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. രഞ്ജിത്തിനെ ഞാൻ ആദ്യം കാണുന്നത് ഗോളത്തിന്റെ ഒരു പ്രൊമോഷൻ ഇവന്റിലാണ്. അപ്പം അന്നത്തെ സമയത്ത് സിനിമയെക്കുറിച്ച് കുറേ സ്വപ്നങ്ങൾ രഞ്ജിത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം കൽബ് വന്നു. ഇപ്പൊ ദേ നാലാമത്തെ സിനിമയാണ് സംഭവിക്കാൻ പോകുന്നത്. ആ സ്വപ്നങ്ങളുടെ എവിടെ വരെ എത്തിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
സ്വപ്നങ്ങൾ ഇനി ഒരുപാടുണ്ട് എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഈ മേഖലയെന്ന് പറഞ്ഞാൽ നമുക്ക് നിലനിൽക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം താങ്ക്ഫുള്ളി എൻ്റെ കഴിഞ്ഞ രണ്ട് പടങ്ങൾ കൽബും ഗോളും നല്ല റീച്ച് കിട്ടി.
അതെ.
സോ അതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പിന്നെ അരുൺ പറഞ്ഞ പോലെ UK ഓകെയിൽ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടി പിടിക്കാനാണ് നോക്കിയത്, ഒരു വ്യത്യസ്തത കൊണ്ടുവരാനാണ് നോക്കിയത് ഈ ക്യാരക്ടറിൽ. കാരണം ഞാൻ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എന്നെ എല്ലാ റോളും ചാലഞ്ച് ചെയ്യിപ്പിക്കണം, എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നു. ഇത് ഞാൻ ചെയ്യാത്തൊരു കാര്യം, അതുകൊണ്ട് പുതിയ ഷെയ്ഡ് കൊണ്ടുവരാൻ പറ്റുമല്ലോ, ആ പൊട്ടൻഷ്യൽ എനിക്ക് UK ഓകെന്ന് കിട്ടി. സോ ഹോപ്പ്ഫുള്ളി ഇനി May 23 release നിങ്ങൾക്കും ആ ഷെയ്ഡ് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. So let's see.
ഒരു നാടൻ കഥാപാത്രമാണ്. നമ്മളതിൽ കണ്ടപ്പോൾ മുണ്ടൊക്കെ എടുത്ത് കണ്ണടയൊക്കെ വെച്ച് ഒരു തനി നാട്ടും പുറത്തുകാരൻ.
അതെ അതെ.
ഒരിക്കൽ പോലും ഇവിടെ നാട്ടിൽ വരുമ്പോഴൊന്നും അങ്ങനെ ഒരു തനി നാട്ടും പുറത്തുകാരനായിട്ട് ജീവിച്ചിട്ടില്ലേ?
ഇല്ല, വരുമായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ചു വളർന്ന മൊത്തം ദുബായിലാണ്. എനിക്ക് മറ്റേ ഒരു NRIKid എന്ന് പറഞ്ഞൊരു ടാഗ് ഉണ്ടായിരുന്നു. കാരണം അത് അത് കാരണം ഞാൻ പഠിച്ചു വളർന്ന വന്ന സാഹചര്യം അങ്ങനെയായിരുന്നു. ഈ സ്കൂളും കോളേജും അവിടെ ഫ്രണ്ട്സും അവിടെ ആയിരുന്നു. സോ പക്ഷേ ഇപ്പം UK ഓക്കിൽ ഒരു പക്ക ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ആയിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും റിലേറ്റും റെസനേറ്റും ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കണം.
അതെ.
കാരണം ഈ സബ്ജക്ട് അതാ ഡീൽ ചെയ്യുന്നത്. കാരണം എസ്പെഷ്യലി യൂത്ത്, ഇവർ ഈ പടം കാണുമ്പോൾ ഇവർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റണം, ഇവർക്ക് എല്ലാവർക്കും ഒരു റിലേറ്റബിലിറ്റി ഫീൽ ചെയ്യണം ഈ ക്യാരക്ടറിലോട്ട്. സോ അതാ നമ്മളെല്ലാവരും കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കിയത് ഈ പടത്തിലൂടെ.
ഓക്കെ. എങ്കിലും ഏറ്റവും ടഫായിട്ട് തോന്നിയിട്ടുള്ളൊരു സംഭവം എന്തായിരിക്കാം ഈ ഫിലിം ചെയ്യണേല്?
ഞാൻ പറയാം, രഞ്ജിത്തിന് ഇത് ഫിസിക്കലി ആൻഡ് മെന്റലി ചാലഞ്ചിങ് ആയിരുന്നു.
ആ, പറയൂ.
കാരണം ഫിസിക്കലി ചാലഞ്ചിങ് ആവുന്ന വെച്ചാൽ പാവം എന്നും രാവിലെ 4 മണിക്ക് പോയി വർക്ക്ഔട്ട് ചെയ്യും, എവറി ഡേ, ഷൂട്ടുള്ള ദിവസവും ഷൂട്ട് ഇല്ലാത്ത ദിവസവും ഒക്കെ.
അത് റുട്ടീനാണ്.
അത് റുട്ടീനാണ്.
അത് റൂട്ടീൻ.
പക്ഷേ നമ്മുടെ മൂവിയിൽ ഒരു സീനിൽ പോലും ഒരു പ്രോപ്പർ ഫിറ്റിംഗ് ഷർട്ട് പോലും രഞ്ജിത്തിന് കൊടുത്തിട്ടില്ല. I think XXL സൈസാണ് രഞ്ജിത്തിന്റെ കോസ്റ്റ്യൂംസ് എല്ലാം.
എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഒരു പണിയെടുത്തിട്ടും കാര്യം ഉണ്ടായില്ല.
എൻ്റെ അടുത്ത് അപ്പൊ ഇതിലൊരു പണിയെടുക്കണ ചില സീക്വൻസ് ഉണ്ട് ഇതില് ഇവര്.
പണിയെടുത്തിട്ടും കാര്യമില്ല,
അപ്പൊ എന്താ പറയും, ബ്രോ ഒരു ടൈറ്റ് ടീഷർട്ട് താ.
അതിലെങ്കിലും ഒന്ന്.
ഞാൻ വന്ന് ഇയാള് ടൈറ്റ് ടീഷർട്ട് എടോ ഇതൊരു മനുഷ്യനോട് തന്നെ.
പാവം കഷ്ടപ്പെട്ടതാ.
അപ്പൊ അത് ഭയങ്കര ഫിസിക്കലി ചാലഞ്ചിങ് ആയിരുന്നു. ബോഡി ഇത്രയും വർക്ക്ഔട്ട് ചെയ്തിട്ട് അത് കാണിക്കാൻ പറ്റാത്തത്, അത് കാണിക്കാൻ പറ്റാത്തതിന്റെ വിഷമം കൊണ്ട് നടക്കുന്നത് ഭയങ്കര മെന്റലി ചാലഞ്ചിങ്.
കാരണം ഈ മൂന്ന് സിനിമയില്
I mean അതിനൊരു വിഷമമുണ്ട്. ബട്ട് എന്റെ ഞാൻ വർക്ക്ഔട്ട് ചെയ്ത് ഈ എന്ന് പറഞ്ഞ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് കൊണ്ടുവന്ന കാരണം നമ്മൾ ആക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹെക്ടിക് സ്കെഡ്യൂൾ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ പോലെ ഇതിൽ ഡാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, അതെല്ലാം നമ്മൾ എന്ന് പറഞ്ഞാൽ കറക്റ്റായി ടോപ്പ് ഷേപ്പിൽ നിൽക്കണം. സോ അതിനുവേണ്ടി ഞാൻ എക്സസൈസ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ഗുണം ഒരു ബോഡി ഉണ്ട്, പക്ഷെ അത്
ഈ സിനിമയിൽ ഒരു പ്രത്യേകത ഉണ്ട് മറ്റു മൂന്ന് സിനിമയിൽ നിന്ന്. ഇതിൽ മാത്രമേ ഇതിന്റെ സിക്സ് പാക്ക് കാണിക്കാറില്ല.
ബോഡിയില്ല.
8 എന്തോ ആയി തോന്നുന്നു.
വിഷമം ഉണ്ടായിരുന്നോ?
പക്ഷെ കുഴപ്പമില്ല, അത് പടത്തിന്
8 എന്തോ ആയി അല്ല, 8 എന്തോ ആയില്ലേ ഇപ്പൊ? 8 ആണോ 6?
ഞാനങ്ങനെ എണ്ണാറില്ല. നോ, ബട്ട് പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പടത്തിന് അത് ഡിമാൻഡ് ചെയ്ത് ആവശ്യം വന്നില്ല. പക്ഷെ എവിടെയെങ്കിലും ഇൻസേർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു,
എവിടെയെങ്കിലും
സത്യ ആ ക്യാരക്ടർ ഒട്ടും
ചെയ്തില്ല.
പരിഭവം ഉണ്ട് കണ്ടോ, എവിടെയെങ്കിലും നിങ്ങൾക്കൊന്ന് ആഡ് ചെയ്യായിരുന്നു.
ഡിമാൻഡ് ചെയ്യണില്ല.
ഉണ്ടുണ്ട്, വിഷമമുണ്ട് രഞ്ജിത്ത്.
അതെ അതെ. എനിക്കിപ്പോ ആലോചിക്കണ്ട, നമ്മുടെ DOP cinema ചേട്ടൻ സിനിമ പറഞ്ഞിട്ട് 2 ഷോട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
നമുക്ക് പടം എഴുതാൻ ഡിലീറ്റഡ് സീനായിട്ട് ഇറക്കാല്ലേ, നമുക്ക് എക്സ്റ്റൻഡ് കട്ടൊക്കെ ആയിട്ട്.
അതെ അതെ അതെ, പാവം ഒന്ന് ഒരെണ്ണം ചെയ്ത് കൊടുത്തേക്ക്, സമയമുണ്ട്.
ഇനി സമയമുണ്ടല്ലോ ചെയ്യാൻ.
ശരി, സാരംഗിനെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ, അദ്ദേഹം തന്നെ അല്ലെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ ആയിരുന്നു.
അതെ അതെ.
ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ്. അപ്പൊ ആ ഒരു നിമിഷത്തെ എങ്ങനെ പ്രേക്ഷകരോട് പറയാൻ പറ്റുക? ഒരു പോസ്റ്റർ ആദ്യമായിട്ട് കാണുന്നു, അപ്പം സ്വപ്നത്തിലുണ്ടായിരുന്നിരിക്കാം, പണ്ട് മുതലേ സിനിമ ഉണ്ടായിരുന്നിരിക്കാം, അതുകൊണ്ടാണല്ലോ ഇത്രയധികം ഒരു ഇമോഷണൽ ആയിട്ടുണ്ടാവുക.
അതെ അതെ,
അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു?
കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു നടിയാവണം, ആക്ട്രസ് ആവണം.
എന്നൊക്കെ. പക്ഷെ പിന്നെ അത് മാറി, പിന്നെ കുറച്ച് അക്കാഡമിക്കലി ഓറിയന്റഡ് ആയി പോയി, പിന്നെ വീണ്ടും അതിലോട്ട് തിരിച്ചു വന്നു. പിന്നെ ഡാൻസിലോട്ടാണ് മെയിൻലി തിരിച്ചു വന്നത്. അപ്പം സൈഡ് വൈസ് അതിൻ്റെ കൂടെ ഓഡിഷൻസ് ഒരു ഞാൻ ഗ്രാജുവേറ്റ് ആയി ഒരു 1 ഇയർ ആയിട്ട് ഇതിന് ട്രൈ ചെയ്യുവാണ്. അപ്പം ഡാൻസിൽ ഞാൻ പ്രൊഫഷണലി പോകുന്നു, സൈഡിൽ ഞാൻ ഓഡിഷൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് ഫിലിമിൽ ഒരു ലീഡ് ക്യാരക്ടറായിട്ട് ലോഞ്ച് ആവാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അത് ലൈക്ക് എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അതിന് എനിക്ക് അരുൺ ചേട്ടനോടാണ് thanks പറയാനുള്ളത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷവും പിന്നെ നമ്മൾ ഒരുപാട് ലൈക്ക് എല്ലാവരും ഭയങ്കര ടീം വർക്ക്, ഒരുപാട് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് കുറച്ച് നമുക്ക് പാടുള്ള സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓ,
അങ്ങനെ പെർഫോം ചെയ്യാനല്ല, ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഒക്കെ കുറച്ച് പാടൊക്കെ ആയിരുന്നു.
ഇവരൊന്നും ഇവർക്ക് പരിചയമില്ലാത്ത ചില സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു ലൈഫിൽ, ഇവരുടെ ലൈഫ് സ്റ്റൈലിൽ പരിചയമില്ലാത്ത ചില സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ, ശരിക്കും ലൈഫിൽ പണിയെടുത്തിട്ടില്ല, പക്ഷെ പടത്തിൽ
അത്
പണിയെടുപ്പിച്ചു അല്ലേ?
പണിയെടുപ്പിച്ചു.
അതെ, ആ.
മനപ്പൂർവ്വമായിരുന്നോ? ആ, അത് എന്ത് സന്തോഷത്തിലാ പറയണേ.
അപ്പൊ അങ്ങനെ, അപ്പൊ അത്രയും ഹാർഡ് വർക്കും എല്ലാം ഫൈനലി ഒരു പോസ്റ്ററിൽ തല വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര ഒരു എന്താ അത് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല ആ ഒരു ഇമോഷൻ എന്താന്ന് കൃത്യം പറഞ്ഞാൽ.
നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലും ഉണ്ടാവൂലേ ഇതുപോലെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളത്? കാരണം നിങ്ങളും സിനിമ സ്വപ്നം കണ്ട് ഹാർഡ് വർക്ക് ചെയ്ത്
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഓരോ സിനിമയും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ സിനിമ അവസാനത്തെ സിനിമയാണത്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യം. എന്ന് വെച്ചാൽ ഈ സിനിമ നന്നായാൽ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും, ഇത് മോശമായി കഴിഞ്ഞാൽ ഇനി ആദ്യത്തെ സിനിമ പോലത്തെ സ്ട്രഗിളാണ്. അപ്പോൾ എപ്പോഴും ആദ്യത്തെ അവസാനത്തെ സിനിമയാണ് എല്ലാ ഡയറക്ടേഴ്സിൻ്റെ സിനിമ.
ഞാനും അങ്ങനെ തന്നെ എടുക്കുന്നത്. ഏകദേശം എല്ലാ പടവും ഞാൻ ഒരു ആദ്യത്തെ പടമായിട്ടാണ് ഞാൻ അപ്രോച്ച് ചെയ്യുന്നത്. കാരണം ഒരിക്കലും എനിക്ക് ഓ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, സോ ഇതിനെ കുറച്ച് നല്ല ചെയ്യാമെന്ന് ഒരിക്കലും ഒരു ഹെഡ് വെയിറ്റ് ഞാൻ വെക്കാറില്ല. കാരണം എല്ലാ പറഞ്ഞ പോലെ ഇതുവരെ ചെയ്ത പടങ്ങളെല്ലാം ഡിഫറെൻറ്റ് കഥാപാത്രങ്ങളാണ്. സോ ഡെഫിനറ്റ്ലി ഞാൻ ഒരു ഫ്രഷ്നെസ് വെച്ചാൽ ഞാൻ എല്ലാം അപ്രോച്ച് ചെയ്യാറുള്ളത്. കാരണം അങ്ങനെ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ എന്നാലേ നമുക്കൊരു വാശി ഉണ്ടാവത്തുള്ളൂ ഏറ്റവും ബെസ്റ്റ് ചെയ്യണമെന്ന്.
ചെയ്യണമെന്ന്. അതെ, അതുപോലെ തന്നെ Bollywood look ഉള്ള മലയാളി നടന്നാണ് ആൾക്കാരുടെ കമന്റ്സ് കണ്ടിരുന്നോ?
മലയാളത്തിലെ ഹൃത്തിക് റോഷനാണ്
അയ്യോ, ഇത് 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 എനിക്ക് വേണമെങ്കിൽ ഒരു
പേര്
ഇത് പെയ്ഡ് പ്രൊമോഷൻ.
മാറി നിന്ന് സംസാരിക്കണ്ടേ? ഇതാണല്ലോ നിങ്ങൾ മാറി നിന്ന് സംസാരിച്ചത്.
അതെ അതെ അതെ.
കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്തായാലും കേട്ടോ,
അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. അതിനൊരു ഒരു വളരെ കോംപ്ലിമെന്ററി കാര്യം തന്നെയാണ്. കാരണം അതിനൊരു ഒരു ഫിലിം ഒരു വിഷ്വൽ മീഡിയം തന്നെയാണല്ലോ. സോ അതിൻ്റെ ഒരു ലുക്സ് അപ്രീഷിയേറ്റ് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിനുവേണ്ടി ഞാൻ പണിയും എടുക്കുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു പേ ഓഫ്.
സന്തോഷമുണ്ട്. അതെ, ഉപചാരപൂർവ്വം ഗുണ്ടാജയൻ, അതൊരു എന്താ പറയാ ഇൻ ആൻഡ് ഔട്ട് നല്ലൊരു കോമഡി മൂവി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മൂവിയായിരുന്നു. നന്ദൻ സായി ചേട്ടന്റെ ഭയങ്കര കിടിലൻ പെർഫോമൻസ് ആയിരുന്നു.
Thank you. അതെ അതെ,
അപ്പം അതിനുശേഷം ഇങ്ങനത്തെ ഒരു മൂവിയിലേക്ക് വരുമ്പോൾ ഒരു ഫീൽ ഗുഡ് സംഭവം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ഗുണ്ടജയന് ശേഷം ഒരു ത്രില്ലർ സിനിമയാണ് ആക്ച്വലി പ്ലാൻ ചെയ്തത്. കാര്യം 3 സിനിമകളും ഇപ്പം പിന്നെ ചെയ്ത ആദ്യത്തെ പടം ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞ റൊമാൻറ്റിക് സിനിമയായിരുന്നു.
ചെമ്പരത്തി
അതുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു പടമാണ് ഗുണ്ടജയൻ.
ഗുണ്ടാജയൻ. അതെ.
മേക്കിങ്ങിൽ പോലും അതിൻ്റെ ക്യാരക്ടറൈസേഷൻ, അതിൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ വേറെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ ടൈപ്പ് സിനിമകളും ചെയ്യാൻ ആഗ്രഹമുണ്ട്. നമ്മളെക്കൊണ്ട് പറ്റൂല എന്നുള്ളത് വേറെ. നമ്മളിങ്ങനെ അസോസിയേറ്റ് അസിസ്റ്റൻ്റ് ഒന്നും ആയിട്ടില്ല, വെഡിങ് ഫോട്ടോഗ്രാഫർ ആയിരുന്നു. അപ്പോൾ ഒരു ത്രില്ലർ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് സെർച്ചിങ് ഉണ്ടായി. അത് വർക്കാവേണ്ടപ്പോൾ ഗുണ്ടജയൻ സെക്കൻഡിൻ്റെ ഒരു ആശയം കിട്ടി.
ആ
അപ്പോൾ ഞങ്ങളത് ഡെവലപ്പ് ചെയ്തു. ദുൽഖർ പ്രൊഡക്ഷനിൽ തന്നെ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ കുറച്ച് വലിയ സിനിമയാണത്. ഇപ്പോൾ ഗുണ്ടജയൻ വലുതല്ല എന്നല്ല, അത് ബഡ്ജറ്റ് വൈസിലൊക്കെ കുറച്ച് വലിയ സിനിമയാണത്. അങ്ങനെ അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് നടക്കുന്ന സമയത്താണ് കുറച്ച് ഡിലേ ആവും, കാര്യം അതൊരു വലിയ നടൻ വേണം അതിൻ്റെ അകത്ത്. ആളുടെ അടുത്ത് സംസാരിച്ച് അങ്ങനെ അതിൻ്റെ ഒരു കാര്യങ്ങൾ പോകണം. അതിനുശേഷം വേറെ ഹ്യൂമർ തന്നെ എന്നാൽ പോവാം. ഹ്യൂമർ ആകുമ്പോൾ ഹ്യൂമറും റൊമാൻറ്റിക്കിൻ്റെയും ഗുണം എപ്പോൾ വിട്ടാലും
ആൾക്കാർ സ്വീകരിക്കും.
സെല്ലാവും.
അതെ.
സെല്ലാവുന്നൊരു സാധനമാണ്. അപ്പം എന്നാൽ നമുക്കൊരു അങ്ങനത്തെ ഒരു പരിപാടി പിടിക്കാമെന്ന് ചോദിച്ചു. ആ സമയത്ത് വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ സിനിമയിലേക്ക് ആക്ച്വലി വന്നതാണ്, ഇങ്ങനെ ഒരു പ്രൊജക്റ്റിലേക്ക്. ജോണി ആന്റണി ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചു.
ഓക്കെ,
അപ്പോൾ രഞ്ജിത്തുമായിട്ടൊരു സിനിമ അങ്ങനെ പ്ലാനിങ് വന്നു. അങ്ങനെ വന്ന് അത് ഡെവലപ്പായിട്ട് വന്ന പടം. അപ്പോൾ ഒരു പക്കാ ഞാൻ പ്ലാൻ ചെയ്ത പടമല്ല, ഞാൻ ആക്ച്വലി ഈ പ്രൊജക്റ്റിലേക്ക് വന്നതിന് ശേഷമാണ് ഇതിൻ്റെ കണ്ടന്റ് തന്നെ ചിന്തിച്ചു തുടങ്ങി.
ചെയ്തതാണ്.
എൻ്റെ പിന്നെ ചിന്തിക്കാനും കാരണമുണ്ട്.
ഓ.
കാര്യം ആ സമയത്ത് എൻ്റെ ഫാമിലിയിലുണ്ടായ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് അതിനെ കൂടി റിലേറ്റ് ചെയ്ത് പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സിനിമ ചാലഞ്ചിങ് ആയിരുന്നു. കാര്യം ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തന്നെ എത്രമാത്രം തയ്യാറാവും എന്നുള്ളൊരു ടൈപ്പ് സിനിമ. സൂപ്പർ ഹിറ്റ് ഹിറ്റിൻ്റെ ഒക്കെ അപ്പുറത്തല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ പുതിയ ആൾക്കാരെ വെച്ച് അത്യാവശ്യം ബഡ്ജറ്റ് സിനിമയാണ്.
മനസ്സിലായി.
ഇത്രയും ബഡ്ജറ്റിൽ ഇങ്ങനത്തെ ഒരു കോണ്ടന്റ് പറയാൻ അത് ഡെഫിനറ്റ്ലി അതൊരു പ്രൊഡക്ഷൻ്റെ ധൈര്യമാണ്. ഫ്രാഗനേച്ചർ ഫിലിം ക്രിയേഷൻസ് പൂയപ്പള്ളി ചേർന്ന് and Sajeev sir, and madam Sajeev sir, Alex സാറാണ് ചെയ്തത്.
അതെ.
ഇവർക്കാണ് എന്നേക്കാളും വലിയ കോൺഫിഡൻസ് ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ നമുക്കിതിങ്ങനെ എത്തിക്കണം എന്നുള്ളത്. അപ്പോൾ അവരുടെ കോൺഫിഡൻസും പിന്നെ അവർ നമ്മളെ ഒട്ടും വേറെ പ്രഷറൈസ് അല്ല. കാര്യം അവർ ഒരിക്കലും നമ്മളടുത്ത് ഇത് ഹിറ്റാക്കി ഇങ്ങനെ ആക്കി നമ്മുടെ പൈസ അങ്ങനെയല്ല. അരുൺ ഫൈനലി നമുക്ക് ബെറ്റർ സിനിമ, ഞങ്ങളുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ ഒരു നല്ല സിനിമ സംഭവിച്ചു. ഓക്കെ, അത് ആൾക്കാരെ ഏറ്റെടുക്കണം, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എത്രമാത്രം കൊടുക്കാൻ പറ്റിയെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങളുടെ ടീം ഹാപ്പിയാണ്. ബാക്കി പ്രേക്ഷകൻ്റെ കയ്യിലാണ്.
അതെ. ഇപ്പം ഏകയുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പം എത്രത്തോളം sarangi ഉണ്ട് ഏകയില്?
ഒരു 80% ഉണ്ട്. കാരണം എനിക്ക് തോന്നി ഈ ഒരു ജനറേഷനിലെ പല പെൺകുട്ടികൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് ഏക എന്നുള്ള ഞാൻ പ്ലേ ചെയ്ത ക്യാരക്ടർ. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മിക്കവരും.
അതെ അതെ.
അപ്പോൾ പക്ഷെ എന്നാൽ അറ്റ് the same time നമ്മുടെ ചുറ്റും നമ്മളെ സ്നേഹിക്കുന്നവരായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പം അവരെയും വിഷമിപ്പിക്കാൻ പറ്റില്ല. അപ്പം അതും ബാലൻസ് ചെയ്യണം, നമ്മുടെ സ്വന്തം ഇഷ്ടവും ബാലൻസ് ചെയ്യണം. അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു ക്യാരക്ടറിൽ നിന്നാണ് എൻ്റെ ക്യാരക്ടർ സ്റ്റാർട്ടാവുന്നത് മൂവിയിൽ.
ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ മൂവി ഇങ്ങനെ പോകുന്ന, I mean കഥ പ്രൊസീഡ് ചെയ്യുന്നതും ഇതേ ചിന്താഗതിയുള്ള മറ്റു കുട്ടികളെ ഞാൻ കാണുമ്പോൾ ഇപ്പം നമുക്ക് ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യാൻ കുറച്ച് പേടിയായിരിക്കും, പക്ഷെ കൂട്ടത്തോടെ ആണെങ്കിൽ നമുക്കൊരു ധൈര്യം കിട്ടില്ലേ?
അതെ അതെ, സത്യം.
അത് തന്നെയാണ് ഈ ക്യാരക്ടർ ആർക്കും വന്നിരിക്കുന്നത്. അപ്പം എന്നെപ്പോലെ ചിന്തിക്കുന്ന, എന്നെപ്പോലെ സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന മറ്റ് കുട്ടികളെ കാണുമ്പം അവരുടെ കൂടെ ചേർന്ന് ഒരു പ്രത്യേക ധൈര്യം കിട്ടുമല്ലോ. ആ ധൈര്യം കിട്ടി സ്വന്തമായി ഒരു ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നതാണ് എൻ്റെ ക്യാരക്ടർ ആർക്ക് വരുന്നത്.
ഭയങ്കര സ്റ്റാർ കാസ്റ്റ് ആട്ടോ, ഞാൻ നോക്കി ഭയങ്കര അടിപൊളി കാസ്റ്റ് ഉണ്ട്.
അപ്പോൾ ജോണി ചേട്ടൻ, മഞ്ജു ചേച്ചിയുണ്ട്, മനോജ് കെ രവീന്ദ്രൻ ചേട്ടൻ, ടോണി, അങ്ങനെ മോസ്റ്റ്ലി സംഗീത മാം ഉണ്ട്, ചിന്താ വിശേഷം.
സംഗീത മാം.
അതെ.
സംഗീത മാം ഈ പറഞ്ഞ പോലെ ഏറ്റവും വലിയ ഭാഗ്യം ഇപ്പം രാജേഷ് മുരുകേശനാണ് മ്യൂസിക് ചെയ്തത്. ഇവരൊക്കെ ഈ സിനിമയിലേക്ക് തന്നെ ഒരിക്കലും ഇപ്പം Arun Vaiga ഗുണ്ടജയൻ അങ്ങനെ അതിഗംഭീര ഹിറ്റൊന്നുമല്ല, ഭയങ്കര സൂപ്പർ ഹിറ്റല്ല, അത്യാവശ്യം വർക്കായ പടമാണ്, ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് ഒരു റിപ്പീറ്റ് വാല്യൂ ഉള്ള പടമാണ്. സെക്കൻഡ് ചെയ്യാൻ വേണ്ടി പ്രൊഡക്ഷൻ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഇങ്ങോട്ട് വന്ന പടമാണ്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഈ Arun Vaiga എന്ന് പറഞ്ഞ ആളുടെ ഒരു മേന്മ കൊണ്ടൊന്നും ഓടി വന്നിട്ട് ആർട്ടിസ്റ്റ് ഡേറ്റ് തന്നെ പോലത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാനായിട്ടില്ല എന്ന് എനിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിക്കുമ്പോഴേ ആദ്യം പറഞ്ഞത് എന്താണ് പരിപാടി എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനൊരു കണ്ടന്റാണ്. അപ്പോൾ അവരാദ്യം സിനിമ വിട്ടിട്ട് ആ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരാൾ, അരുൺ എന്താ ഇനി ഡീറ്റെയിൽ. അങ്ങനെയാണ് ഇപ്പോൾ സംഗീത മാമിൻ്റെ കഥ പറയുമ്പോഴും അൽഫോൺസ് ചേട്ടനെ ഏറ്റവും വെയിറ്റ് ചെയ്ത് കിട്ടിയത് അൽഫോൺസ് ചേട്ടൻ. അറിയാലോ, പുള്ളി വേറെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല, ഫസ്റ്റ് മൂവി പുള്ളിയുടെ ഡയറക്ഷനിൽ ചെയ്ത ചെറിയ ക്യാരക്ടർ അല്ലാണ്ട് അതിനപ്പുറത്തോട്ടൊരു പരിപാടി.
അതെ,
പിന്നെ ഗോൾഡ് കഴിഞ്ഞിട്ട് എല്ലാവരും പുത്രൻ എവിടെയെന്നൊക്കെ ചോദിക്കേണ്ട സാധനമുണ്ട്.
പിടിച്ചിട്ടില്ല.
പക്ഷേ
ഇതിൽ ഫുൾ
ഫുള്ളല്ല, പുള്ളി ഒരു ക്യാമിയോ ആണെങ്കിലും അതിനൊരു ഈ സിനിമയുടെ ഒരു
ഗസ്റ്റ് റോളാ.
ഇമ്പാക്റ്റ് ഉണ്ട് അല്ലേ?
ഇമ്പാക്റ്റ്, അത് ഈ സിനിമയ്ക്ക് വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് പുള്ളിയുടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഭയങ്കര വലിയ സംഭവമല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളാണ്. അൽഫോൺസ് ചേട്ടൻ അത് ചെയ്തപ്പോൾ അതിനൊരു ഫ്രഷ്നെസ് വന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ സ്ക്രിപ്റ്റിൽ പോലും പുള്ളിയുടെ പേരിലാണ് എഴുതിയത്. അൽഫോൺസ് പുത്രൻ ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സിനടുത്ത് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അൽഫോൺസ് പുത്രൻ ചെയ്താലാണിത് ഈ രീതിയിൽ വരുള്ളൂ. അത്
ഒരു പ്രേമം റെഫറൻസ് ഉണ്ടായിരുന്നല്ലോ ഒരു ടൈറ്റില്.
ടൈറ്റില് അത് പക്ഷെ അതുമായിട്ട് ഒരു ബന്ധമില്ല ഈ സിനിമ.
നമ്മളെ അനൗൺസ്മെന്റ് വീഡിയോയില്, കാരണം ഇതിന്റെ മിക്ക
കാരണം അങ്ങനെ
അതന്നെ നമ്മൾ ഇതിലും പറയുന്നത് അല്ലെ. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് അതിൽ വർക്ക് ചെയ്ത മിക്ക ടെക്നീഷ്യൻസും നമ്മുടെ സൗണ്ട് ഡിസൈനും മ്യൂസിക് ആയാലും പിന്നെ അൽഫോൺസ് പുത്രനായാലും പുള്ളിക്ക് ഒരു കാമിയോ ഉണ്ട്.
ആ
ആ ടീം ഒന്നുകൂടെ ഒരുമിക്കുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ ഒരു ടീസർ.
അത് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മൂവിയാണ് പ്രേമം. അപ്പോൾ ആ ടീം ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിഷ്ണു ഗോവിന്ദ സൗണ്ട് ഡിസൈനർ, ആൾ എൻ്റെ ബ്രദറിനെ പോലെ ഈ സ്ക്രിപ്റ്റ് മുതൽ എൻ്റെ ഒപ്പം ഉണ്ട് വിഷ്ണു.
ആ
പിന്നെ ശബരീഷ് എപ്പോഴും എൻ്റെ പ്രീ പ്രൊഡക്ഷൻ ഹൗസിൽ വന്ന് നിൽക്കുന്ന ആളാണ്. സിജുബായി ആയിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ നിങ്ങൾ ഒരു പടം ചെയ്യുമോ നീ പിന്നെ വെച്ചിട്ട് നിങ്ങളുടെ പ്രേമം ടീം ചെയ്ത് ഏറ്റവും കൂടുതൽ പറയണ ആളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പടം ചെയ്യുമ്പോൾ ഈ പടം പ്രേമമായിട്ട് ഒരു ബന്ധമില്ല, പക്ഷെ ടെക്നിക്കലി വിഷ്ണുവിൻ്റെ അകത്തുണ്ട്. രാജേഷ് മുരുകേശൻ വന്നു, ഒരു യാദൃശ്യമായിട്ടാണ് പുള്ളിയിലേക്ക് എത്തിയത്. പ്രേമത്തിലെ പാട്ടുകൾ നോക്കാം, ഇതിൽ മ്യൂസിക്കിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ആള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് രാജേഷ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷെ ഇതിൻ്റെ ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ അൽഫോൺസ് പുത്രൻ, ആ ഇവർ പോലും പെട്ടെന്ന് അങ്ങനെ അധികം റീച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പുള്ളി. അങ്ങനെ പുള്ളി കുറച്ചൊന്നും ഇങ്ങനെ നിൽക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, എന്തായാലും ഞാനൊരു സത്യം പറഞ്ഞ 8 മാസം കുത്തിയിരുന്ന് പുള്ളിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
കൊണ്ടുവന്നിരിക്കും.
ഞാൻ മെസ്സേജ് കാണിച്ചില്ല.
ആ
അങ്ങനെ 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 യാദൃശ്യമായിട്ട് ഒരു ദിവസം പുള്ളിയുടെ കോൾ വന്നു. എന്നോട് എന്താ പരിപാടി, പുള്ളിക്ക് എന്നെ കഷ്ടം തോന്നി എന്ന് പറഞ്ഞു എൻ്റെ മെസ്സേജ് കണ്ടിട്ട്. എനിക്ക് അങ്ങനെ അപ്പോൾ പുള്ളിയുടെ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അഭിനയിക്കാൻ വരുമ്പോൾ ബാക്കി ഇത്ര ആർട്ടിസ്റ്റുകൾ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ പുത്രൻ തന്നെ ഉണ്ടെന്ന്. ഞാനപ്പോൾ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തു. അൽഫോൺസ് ചേട്ടൻ മേക്കപ്പ് ചെയ്തിട്ട് നേരെ കാരവാനിലേക്ക് പോയിട്ട് പുള്ളി ഞങ്ങളുടെ വരുന്നപ്പോൾ ഞാൻ പ്രേമത്തിൽ മ്യൂസിക് പ്ലേ ചെയ്ത് പുള്ളി കേട്ടു വന്നത് ഈ മ്യൂസിക്കാണ്, എല്ലാവരും കൈയടിക്കുന്നു.
ഓ
പുള്ളി പെട്ടെന്ന് തന്നെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടി. പക്ഷെ പുള്ളിയുടെ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് നമുക്കൊരു 20 വർഷം ബന്ധമുള്ള നമ്മുടെ കൂട്ടുകാരനെ പോലെ കാണുന്നൊരു ചേട്ടനില്ലേ, അതുപോലെയാണ്. നല്ല ഹ്യൂമർ, പട്ടപ്പട്ട ഹ്യൂമർ പറയുക. എന്നാൽ ചില കാര്യങ്ങൾ പറയണത് ഭയങ്കര വലിയ സംഭവമായിരിക്കും, അത് പറയണത് ഹ്യൂമറിൽ പറയുള്ളൂ.
ആഹാ
പിന്നെ ചില സജഷൻസ് പറയണതൊക്കെയാണ് എൻ്റെ വെറുതെ അല്ലേ ഇയാൾ പ്രേമം ചെയ്ത് എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത സമയത്ത് ഞാൻ ചില സജഷൻസിന് വേണ്ടി ചെന്നൈയിൽ പോയിട്ടൊന്ന് കണ്ടു. അവിടെ വെച്ചിട്ടും പുള്ളി ഈ പറഞ്ഞ പോലെ എഡിറ്റിൽ ചില കറക്ഷനൊക്കെ പറഞ്ഞു, അത് ഇങ്ങനെ പിടിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ എന്നോട് കൊള്ളാലോ, നിങ്ങളെന്ത് മനുഷ്യനാന്നുള്ളത്. പിന്നെ ഞങ്ങൾ ചെന്നൈയിൽ ചായക്കടകളിൽ ചെറിയ ചെറിയ ചായക്കടകളിൽ റോട്ടിൽ കൂടി നടക്കാന്നൊക്കെ പറഞ്ഞു.
ആ
ഈ പാസ് പാസ് എന്ന് പറഞ്ഞ സാധനമൊക്കെ കഴിച്ചു പണ്ടത്തെ എപ്പോഴും നൊസ്റ്റാളജി ഭയങ്കര കീപ്പ് ചെയ്യുന്ന ആളായിട്ട് തോന്നി. ആ പുള്ളിയുടെ അനുഭവങ്ങളും പുള്ളി വന്ന രീതികളും ഒക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് പുത്രൻ തിരിച്ചു വരും ഗംഭീരമായിട്ട്.
അതെ,
എനിക്കറിയാം അത് വരും, വരും ഉറപ്പായിട്ട് ഞെട്ടിക്കും.
വരും. ഓക്കെ, അതെ, വെയിറ്റിംഗ് ആണ് നമ്മളും.
ഉറപ്പ്. ഇപ്പൊ അഭിനയപ്രാന്ത് ആയോന്ന് സംശയമുണ്ട്. മൂന്നാല് പടങ്ങൾ ചെയ്ത്
സംശയമുണ്ടല്ലേ? ശരി. അപ്പം ഈ NRI കിഡാണെന്ന് പറഞ്ഞല്ലോ, അപ്പം ഈ NRI കിഡിന്റെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഇവിടെ വന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
എനിക്ക് തോന്നുന്നു ഈ മറ്റേ ഞാൻ എൻ്റെ ഭാഷയ്ക്കൊരു പ്രത്യേക ഡയലക്റ്റ് ഉണ്ടല്ലോ. കാരണം അവിടെ ഞാൻ അവിടെ അധികം മലയാളം സംസാരിക്കാറില്ല. കാരണം അവിടുത്തെ ഫ്രണ്ട്സും മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു അവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ മലയാളീസ് ഉണ്ട്, പക്ഷെ എന്നാലും മലയാളമല്ല അവിടെ സംസാരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ വന്നിട്ട് ഞാൻ മലയാളം വായിക്കാനും കുറച്ചുകൂടെ ഈ പടത്തിന് വേണ്ടി മോസ്റ്റ്ലി ഞാൻ ഇതൊക്കെ മലയാളം വായിക്കാനൊക്കെ പഠിച്ചു. പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടെന്ന് പറയാനില്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഒരു ഏലിയനേറ്റഡ് ഫീലിംഗ് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഏകദേശം 5 വർഷം ഇവിടെ തന്നെ സ്ഥിര താമസം. സോ അതൊക്കെ മാറിയെന്ന് വിശ്വസിക്കുന്നു.
മലയാളം വായിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. പറഞ്ഞ അമ്മച്ചി അല്ലേ, ആ ആ
എൻ്റെ അമ്മച്ചി ആക്ച്വലി സ്കൂൾ ടീച്ചറായിരുന്നു പുള്ളിക്കാരി. അപ്പോഴത്തേക്ക് എനിക്ക് ഇതിനു മുന്നേ കുറച്ചൊന്ന് മലയാളം പഠിപ്പിച്ചായിരുന്നു. അപ്പോഴത്തേക്ക്
അത് ഇപ്പൊ നമ്മളുടെ അടുത്ത് ഇന്റർവ്യൂ ചെയ്യണ ആളല്ല പെർഫോം ചെയ്യുമ്പോ. അപ്പൊ ഞാൻ ആലോചിക്കും, നിങ്ങളെന്നാ പിന്നെ ടോണി എന്ന് പറഞ്ഞ ക്യാരക്ടർ അതുപോലെ സംസാരിച്ചു കൂടെ എനിക്ക് മലയാളം ഇത് അത്രയും രസമായിട്ട് ഇപ്പൊ ഈ സംസാരിക്കുമ്പോ ഓക്കെ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങൾ ഉറപ്പായിട്ടും കുറച്ചുണ്ടാവും. പക്ഷെ ഇപ്പൊ നമ്മുടെ സിനിമയിൽ ഞങ്ങളൊക്കെ ഇരുന്ന് പടം പ്രിവ്യൂ ഇങ്ങനെ കാണുമ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും രഞ്ജിത്ത് ബ്രോ വന്നത്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും, ഇത് തന്നെയാണോ ഇയാൾ, ഭയങ്കര ഡിഫറെന്റാ.
ഭയങ്കര ഡിഫറെന്റാ ടോണി എന്നുള്ള ക്യാരക്ടറും.
അത്
സ്ലാങ് വ്യത്യാസമുണ്ടോ?
സ്ലാങ് വ്യത്യാസം ചെറുതായിട്ടുണ്ട്. പിന്നെ പുള്ളി സംസാരിക്കണ ലാംഗ്വേജിൽ ചെറിയ ചെറിയ ഇപ്പൊ NRIന്റെ ഒരു ഇതുണ്ട്.
ആ
പക്ഷെ അതൊന്നും അത്ര ഇല്ലാത്തൊരു പരിപാടി പിടിച്ചേക്കണത്. മറ്റൊന്നല്ല, പുള്ളി പെർഫോം ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റിൽ പുള്ളി അത്രയും ഇൻവോൾവ് ആണ്, അത്രയും ഫോക്കസ് ആണ്. അത് ഒരു സാധനം തെറ്റിയാൽ പറയും, ഞാൻ പറയും ബ്രോ ഇന്ന് നോക്കുവാണെങ്കിൽ ഒന്നും അത് ഡബില് പറ്റില്ല, വേണ്ട ബ്രോ ഞാനത് പിടിച്ചോളാം. ഇങ്ങനെ ചില ഷോട്ടൊക്കെ നമ്മൾ ഓക്കെ പറഞ്ഞാൽ പോലും എൻ്റെ അടുത്ത് വന്നിട്ട് ഒറ്റ പ്രാവശ്യം കൂടി അത് വേറൊന്നുമല്ല എനിക്കിത്. അപ്പൊ അതെന്താ, അപ്പൊ നമ്മൾക്ക് ഭയങ്കര ചാർജാണ്. അപ്പൊ ഞാൻ അടുത്ത ഷോട്ട് പോണപ്പോൾ നമ്മുടെ ചീഫ് അസിസ്റ്റന്റ് കിരൺ റാഫേല, പുള്ളി ഒരു പട്ടാളച്ചിട്ട ആളാണ്. ആ പുള്ളി പറയും, അരുൺ അവിടെ ഇനി മറ്റേ ആർട്ടിസ്റ്റ് അത് പറ്റില്ല അരുൺ എന്നൊക്കെ പറയും പുള്ളി. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യും, അയാൾ ഒരു ഷോട്ടില്ല പോട്ടെ പോട്ടെ എന്ന് പറയും. അപ്പൊ രഞ്ജിത്ത് വന്നിട്ട് പിന്നെ പിടിക്കുന്ന സാധനം വേറെ ആയിരിക്കും. അപ്പൊ ഞാൻ ഇല്ല ബ്രോ എനിക്കത് ഉറപ്പായിരുന്നു, എനിക്കത് ചെയ്യാൻ പറ്റുന്നു, പക്ഷെ ആദ്യം ചെയ്തപ്പോൾ എനിക്കത് വർക്കായില്ല, ഞാൻ അത്രയും പഠിച്ചിട്ടുണ്ടെന്ന് പറയും.
അത് ശരി.
അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇവൻ നാളെ ഈ സിനിമ എന്താണോ ഇതാണോ എന്നൊന്നും എനിക്കറിയില്ല പ്രേക്ഷകനെ.
അയ്യോ,
പക്ഷേ ആസ് എ ഡയറക്ടർ നമ്മളെ സംബന്ധിച്ചൊരു ആർട്ടിസ്റ്റ് നമ്മളെ അടുത്ത് ഇത്രയും ഇപ്പം ജോണി ചേട്ടൻ ഇതുപോലെ തന്നെ ജോണി ചേട്ടൻ അരുണെ ഒന്നൊരു പുള്ളി ഇമോഷനൊക്കെ നല്ല രസമായിട്ട് പിടിച്ചിട്ടുണ്ട്. ജോണി ചേട്ടൻ ഈ അടുത്ത് ചെയ്ത അല്ലേ ഏറ്റവും നല്ല പരിപാടിയാണെന്നാണ് എൻ്റെ തോന്നൽ.
അതെ അതെ.
നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഇത് മാറ്റി പറയാൻ ചാൻസ് ഇല്ല. അത് എപ്പോഴും ഒരു ആർട്ടിസ്റ്റ് സ്ക്രിപ്റ്റിൽ എത്ര ഇൻവോൾവ് ആയി അയാൾ ഇങ്ങോട്ട് തരാൻ തയ്യാറാണെന്നാണ് ഡയറക്ടേഴ്സ്. ഞാനിങ്ങനെ ഭയങ്കര ഷോർട്ട് ഭയങ്കരമായിട്ട് പഞ്ച് വെക്കണേക്കാളും കൂടുതൽ ഞാൻ ചിന്തിക്കണത് അവരുടെ പെർഫോമൻസ് എനിക്ക് അതാണ് ആൾക്കാർ കാണുന്നതാ, നമ്മളുടെ ഷോട്ടിൻ്റെ ഭംഗിയല്ല.
അതെ,
എല്ലാം ബ്ലെൻഡ് ആകുമ്പോഴാണ് നല്ല സിനിമ ഉണ്ടാവുന്നത്. അതിൽ രഞ്ജിത്തിനെ ഞാൻ പ്രത്യേക ഒരു നന്ദിയും കൂടി പറയും. അയാൾ അത് നല്ലതാണ്, ഇങ്ങനെ ഇരുന്നാൽ അയാൾ ഉറപ്പായിട്ട് രഞ്ജിത്തിന് അടുത്ത 10ാമത്തെ സിനിമ എങ്ങനെയാവും എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്.
ഈ അങ്ങനെയൊന്നുമില്ല. അത് എൻ്റെ ഒരു ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യാൻ ഒരു ഡയറക്ടർ സ്പേസ് തന്നെയല്ലേ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം
ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി കളിക്കാണ് കുറച്ചു നേരമായി.
ഇനി കുറച്ച് അപ്പുറത്തെ കൂടെ പറയൂ.
അത് ഇനി ഇങ്ങോട്ടും കൂടെ എന്തെങ്കിലും
നമുക്ക് ഉറപ്പായിട്ടും എഡിറ്റിനെ പറ്റി സംസാരിക്കണം. ഇത് കുറച്ച് കുറച്ച് വിഷയമാവുന്നുണ്ട്.
അതല്ല, പൊക്കാൻ എന്തെങ്കിലും വേണ്ടേ?
അതെ,
എന്തെങ്കിലും ഇല്ലാതെ എങ്ങനെ പൊക്കണേ?
കണ്ടില്ലേ അപമാനം.
അപമാനം.
എല്ലായിടത്തും വന്നിട്ട് ഡാൻസ് അടിപൊളി, ഡാൻസ് അടിപൊളി ഇത് പറഞ്ഞു കഴിയുമ്പോ അടുത്ത മനുഷ്യൻ എന്തെങ്കിലും.
എന്റെ സ്വഭാവത്തിനെ പറ്റിയൊക്കെ പറ.
എന്നാലും ഏതെങ്കിലും ഞെട്ടിച്ച സീക്വൻസ് ഉണ്ടോ Saranga?
ഏയ് അങ്ങനൊന്നുമില്ല.
അയ്യോ, ആക്ച്വലി ഒരുപാടുണ്ട്, ഓർത്തെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറയുന്നില്ല.
അത് മതി മതി, ഇനി ഓവറാക്കി.
പറയുന്നില്ല.
ഇവര് തമ്മിൽ ഭയങ്കര ബോണ്ടാട്ടോ.
Safe answer.
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രോ ബ്രോ അങ്ങോട്ട് പൊക്കുന്നു ഇങ്ങോട്ട് പൊക്കുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ മിക്കപ്പോഴും പെട്ടിരിക്കുന്ന ഞാനായിരിക്കും. എനിക്കാണ് ഏലിയനേറ്റഡ് ഫീലിംഗ്, രഞ്ജിത്തിനല്ല.
സാരല്ല, നമുക്ക് അടുത്തതിൽ സെറ്റാക്കാം.
അതെ അതെ,
ഇനി എന്തായാലും പറഞ്ഞതിൽ സ്ഥിതി സാരംഗിയെ കുറിച്ച് രണ്ടു വാക്കുകളെ
വേണ്ട, ഇനി പറയണ്ട, ഇനി പറയണ്ട.
അതെ, ഇല്ല പറയട്ടെ.
ഇല്ല പറയാ. ഈ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ sarangi മാത്രമല്ല, സാരംഗിയുടെ കൂടെ അഭിനയിച്ച എല്ലാ കുട്ടികളും ഈ ഇവര് കണ്ടേക്കണ ഒരു, ഇവര് പോയേക്കണ ഒരു സിറ്റുവേഷൻസിലല്ലാത്ത കുറച്ച് സീക്വൻസ് ഉണ്ട്. അവിടെയൊക്കെ എല്ലാവരും അറിയാലോ, പെൺകുട്ടികൾ എപ്പോഴും ഒരു കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അവര് കുറച്ച് വെയിൽ കൊള്ളാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, ടാൻ. ആ സീക്വൻസ് എടുക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ ദിവസമൊക്കെ സാരംഗിയൊക്കെ അയ്യോ വെയിൽ വെയിലെന്ന് പറയുമായിരുന്നു. പക്ഷേ പിന്നീട് അത് അത്ര അത് പ്രശ്നമാണെങ്കിലും ആ ഷോട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ക്യാരവാനിൽ 5 പേര് പോയിട്ട് ഒരു 2 മിനിറ്റിനുള്ളിൽ വരണം. കാര്യം നമ്മൾ വെയിലത്ത് തന്നെ ഷൂട്ട് ചെയ്യണം. നമ്മളൊരു ഡൾ ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യില്ല, എനിക്ക് ആ വെയിൽ കിട്ടണം. അപ്പോൾ അറിയാലോ, ആ ഡള്ള് പോകാണ്ടിരിക്കാൻ വേണ്ടി ക്യാമറ ചെയ്ത് എടുക്കെടുക്കുമെന്ന് പറയുമ്പോൾ ഓട്ടി പോയിട്ട് വരും. പക്ഷെ അപ്പോൾ എനിക്ക് ദൈവം ഇനി അവർക്ക് അപ്പോൾ പറയും ചേട്ടാ ചേട്ടാ എങ്ങനെ കിട്ടി എടുക്കാം എടുക്കാന്ന് പറയും. അപ്പോൾ അത് നല്ലതാണ് ആക്ച്വലി. ഇനി അങ്ങോട്ട് പെട്ടെന്ന്
എക്സൈറ്റ്മെന്റ് ആണല്ലേ?
പറഞ്ഞു പറയിപ്പിച്ച പോലെ ഉണ്ട്.
ആലോചിച്ചാൽ പറഞ്ഞ
സാറില്ല, അടുത്തിൽ നമ്മളിതൊക്കെ മാറ്റി പറഞ്ഞിരിക്കും.
അതെ അതെ,
അതെ. അപ്പൊ കട്ട ലാലേട്ടൻ ആരാധകനാണ്. എന്നാണ് ഇനിയൊരു ലാലേട്ടൻ മൂവി
സംഭവിക്കട്ടെ, ഏറ്റവും വലിയ ആഗ്രഹമാണത്.
സംഭവിക്കട്ടെ?
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നമ്മളതിലേക്ക് എത്തുക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് സിനിമകളിൽ കൂടിയായിരിക്കാം, നമ്മൾ പറയണ സബ്ജക്റ്റിൽ കൂടിയായിരിക്കാം. പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്ക് ഞാൻ ശ്രീലക്ഷ്മി അടുത്ത് പറയാം, ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞു നാക്ക് പൊന്നാവട്ടെ.
അതെ. അയ്യോ ശരി, ആയിക്കോട്ടെ, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പം 23-ാം തീയതി ഈ ഒരു United Kingdom of Kerala തിയേറ്ററിലേക്ക് എത്തുമ്പം എന്താണ് UK okay അത് മതി, അതായിരിക്കും നന്നാവുക.
UK UK ശരിക്കും പറയാം.
UK okay തിയേറ്ററിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകൻ എന്ന നിലയിൽ ഞങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
പ്രേക്ഷക നിലയിൽ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ കേരള എന്ന് തന്നെ ടൈറ്റിൽ ഇട്ടേക്കണേ. അതെന്ന് വെച്ചാൽ അത് ഇന്ന വിഭാഗം ഇന്ന ആൾക്കാർ കാണണമെന്നുള്ളതല്ല, കേരള എന്ന് വെച്ചാൽ എല്ലാ വിഭാഗവും ഉണ്ട്.
എല്ലാവരും അതെ.
അപ്പോൾ ആ ടൈറ്റിൽ പോലും അങ്ങനെയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എല്ലാ മലയാളികളിലും, ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും
ഇത് എനിക്ക് തോന്നുന്നു കേരള മലയാളി എന്ന് പോലും മാത്രമല്ല, ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ രാജ്യ എന്നുള്ളൊരു ചെറിയൊരു പേട്രിയോട്ടിസം.
അല്ല ഇന്ത്യ, അതെ കറക്റ്റ്, സോറി, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസാണ് ശരിക്കും. അത് സംസാരിക്കാൻ കുറേ വേണ്ട ഒരു ഇഷ്യൂസാണ്. നമ്മൾ പക്ഷേ കേരള എന്ന് വെച്ചിട്ട് നമ്മൾ മലയാളികൾ പറയുന്നത് ആ ടൈറ്റിലിന് രസം വെച്ചിട്ട് അങ്ങനെ ഇട്ടേക്കണം. അപ്പോൾ ഉറപ്പായിട്ടും ഈവൻ ഇന്ത്യ എന്നൊന്നും നമ്മൾ പറയില്ലേ, മലയാളികൾ എല്ലാവരും ഒന്ന് ജസ്റ്റെങ്കിലും ഇത് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അതങ്ങനെ പറയാൻ കാര്യം പടം തീർന്നു കഴിയുമ്പോൾ അറിയാൻ പറ്റും.
അതെ,
ഈവൻ ശ്രീലക്ഷ്മിക്ക് മനസ്സിലാവുന്നത് പക്ഷേ ഇത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഭയങ്കരമായിട്ടല്ല, നമ്മുടെ ഉള്ളിൽ നമ്മളുടെ ചുറ്റുപാടും
നമ്മളൊന്ന് ചിന്തിപ്പിക്കും. പടം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കും, ശരിയല്ലേ?
ഓ അല്ല ഇങ്ങനെ ഉണ്ടല്ലേ, അപ്പം നമ്മൾ അതിനെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് ശരിയാണല്ലോ എന്ന് വൻ ഗവൺമെൻറ് ഇതിൽ പോലും ചിന്തിക്കേണ്ട ഒരു ഇഷ്യൂ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്.
ആ ഒരു ഹിറ്റ്
നിങ്ങൾക്കും അറിയാം, മനസ്സിലായിക്കാണ് ഇഷ്യൂസ് എന്താണെന്ന്. പക്ഷേ അത് ചൂണ്ടിക്കാണിക്കുന്ന രീതിയുണ്ട്. മീൻ ഇങ്ങനെയൊക്കെയാണ്, അത് പല പല പ്രശ്നങ്ങളുണ്ടാണ്. എല്ലാം ഇങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ വിഷമിപ്പിക്കാതെ നീറ്റായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
ഞങ്ങൾ കോൺഫിഡൻസ് ആണ്, ഞങ്ങൾ ഹാപ്പിയാണ്. ബാക്കി പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും May 23 ശ്രീലക്ഷ്മിയും ശ്രീലക്ഷ്മിയുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ പറഞ്ഞ്
എല്ലാരുമായിട്ട് പോയി
കാണുക.
കാണാം.
കാണാം.
അപ്പൊ എന്തായാലും ശരി, ഈ ഒരു UK OK നമ്മളെ മനസ്സ് നിറയ്ക്കുന്ന ഒരു ചിത്രമായി മാറട്ടെ, എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കട്ടെ.
Thank you, thank you.
Arun Vaiga എന്നുള്ള സംവിധായകന്റെ പേര് അടുത്ത് നമ്മളൊരു മോഹൻലാൽ ചിത്രത്തിലെ ഡയറക്ടഡ് ബൈ Arun Vaiga എന്ന് കേൾക്കട്ടെ.
അയ്യോ ദൈവമേ, ഇത് വലിയ സംഭവമൊക്കെ അല്ലേ. ലാലേട്ടൻ്റെ ഫാൻസും ചീത്ത വിളിക്കും, ആൾക്കാരും ചീത്ത
ലാലേട്ടൻ ചോദിക്കും ഇതെപ്പോ?
അടുത്തത് കേക്കട്ടെ എന്നാണ് പറഞ്ഞത്.
വിളിക്കും. ഞാനെൻ്റെ ആഗ്രഹം എല്ലാവർക്കും പറയല്ലോ, കുന്നോളം ആഗ്രഹിക്കണം എന്ന് പറയില്ല അല്ല, എന്താണ് മലയാളം ആഗ്രഹിച്ചാൽ കുന്നോളം മണ്ണോളം, അത് പരിപാടി ഉണ്ടല്ലോ.
അതെ അതെ, കുന്നിക്കുരുവോള അങ്ങനെ എന്തോ ആണ്.
ആ കുഴപ്പമില്ല, വിട്ടേ.
അതെ, ആ സംഭവം തന്നെ നടക്കട്ടെ, അങ്ങോട്ട്
ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല വേറെ സിനിമകൾ ആഗ്രഹിക്കുന്നുണ്ട്.
സിനിമകൾ ചെയ്യട്ടെ. അതുപോലെ തന്നെ രഞ്ജിത്തിന്റെ നമ്മൾ എന്താ പറയുക, ഇനി ഒരു യാത്രയാണ് അങ്ങോട്ട്, പിന്നെ ബോളിവുഡ് ലെവൽ വരെ എത്താൻ സാധിക്കട്ടെ.
അതെ.
അതുപോലെ തന്നെ sarangi, നമ്മൾ ഈ പറഞ്ഞതൊക്കെ മാറ്റി പറഞ്ഞിട്ട് ഒരു മികച്ച നടി എന്നുള്ള രീതിയിൽ തന്നെ മലയാളത്തിൽ ഇനി അങ്ങോട്ട് അറിയപ്പെടാൻ.
അതെ, തിരിച്ചടിക്കണം.
sarangi മറ്റൊരു Sai പല്ലവി ആവട്ടെ, പോരെ
Thank you. മതി മതി,
പോരെ, ഇതിൽ കൂടുതൽ
ഇതങ്ങ് ആദ്യം പറഞ്ഞ
സന്തോഷായി.
കാര്യം.
പോരായിരുന്നോ?
അത് ഇതൊന്ന് പെട്ടെന്ന് ഇത് കട്ട് ചെയ്യാതിരുന്നു കേട്ടോ, ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കിട്ടിയിട്ട് പോരെ.
കണ്ടോ, അതിലും അപമാനം.
അപ്പോ എന്തായാലും അതുപോലെ തന്നെ നടക്കട്ടെ.
ശരി ശരി
ആ ഒരു സായി പല്ലവിക്ക് കിട്ടിയ ആ ഒരു സ്നേഹ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് കിട്ടട്ടെ.
Thank you. അതെ,
ശരി, thank you,
എല്ലാ ആശംസകളും. Thank you.
Thank you.
thank you, thank you.
thank you.